ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. اللهم اغفر لنا ولوالدينا ولأساتذتنا ولمصنف هذا الكتاب ولجميع المؤمنين. ഫസ്ലുൻ, ഇതൊരു ഫസ്ലാണ്. വൽ ഫിഅലു, ഫിഅല് നൗആനി, രണ്ട് വിധമാണ്. സ്വഹീഹുൻ വ മുഅ്തല്ലുൻ, അതായത് സ്വഹീഹും മുഅ്തല്ലും. വിശദമായി അതിൻ്റെ സ്വർഫിയായ വശങ്ങളൊക്കെ സഞ്ചാനിയിൽ കഴിഞ്ഞതാണ്. ഇനി ഇഅ്റാബ് പ്രകടമാകുന്നതുമായി ബന്ധപ്പെട്ട് ചിലത് നെഹ്വിൽ ഇവിടെ പറയേണ്ടി വരികയാണ്. ഫസ്വഹീഹു, അപ്പോൾ സ്വഹീഹ് മാ ഒരു ഫീലാണ്. ലം യക്കുൻ ഫീഹി, അതിൽ ഉണ്ടായിട്ടില്ല. ഹർഫുൻ മിൻ ഹുറൂഫിൽ ഇല്ലത്തി, ഇല്ലത്തുകളുടെ ഹർഫുകളിൽ ഒറ്റ ഹർഫും ഇല്ല. എല്ലാം സ്വഹീഹായ ഹർഫുകളാ, അസ്ലിയ അക്ഷരങ്ങൾ മുഴുവനും. അപ്പൊ ആ ഫിഅല് സ്വഹീഹ. നെഹ്വു ഖസമ, ഖസമ പോലെ, വ ലറബ, ലറബ പോലെ. ഇനി വൽ മുഅ്തല്ലു, മുഅ്തല്ലായ ഫീല് മാ ഒരു ഫീലാണ്. കാന ഫീഹി, അതിലുണ്ടായി. ഹർഫും മിൻ ഹുറൂഫിൽ ഇല്ലത്തി, ഇല്ലത്തിന്റെ ഹർഫുകൾപ്പെട്ട വല്ല ഹർഫും, ഫാഫീലോ ഐൻഫീലോ ലാംഫീലോ ഏതെങ്കിലും ഒന്ന് ഇല്ലത്തിന്റെ ഹർഫായാൽ അത് മുഅ്തല്ലായ ഫീലാണ്. ഇല്ലത്തിന്റെ ഹർഫ് വാവ്, യാ, അലിഫ് ഈ മൂന്നെണ്ണാണ്. കുറച്ച് പ്രാഥമിക തർക്കീബ് പറയാം. ഫസ്ലുൻ, ഇതൊരു ഫസ്ലാണ്. മഹ്ദൂഫായ മൂത്താന്റെ ഖബർ, ഇത് എന്ന മൂത്ത കളയപ്പെട്ടു. വൽ ഫിഅലു, ഫിഅലാകുന്നത് മൂത്തദ. നൗആനി, രണ്ട് വിധമാണ്. ഖബർ അലിഫ് കൊണ്ട് റഫ്. സ്വഹീഹുൻ, അതായത് സ്വഹീഹ് അങ്ങനെ അർത്ഥം വെക്കുമ്പോൾ ബദലായി, അത് സ്വഹീഹാണ് എന്നർത്ഥം വെക്കുമ്പോൾ മഹ്ദൂഫായ മൂത്താന്റെ ഖബറുമായി. വ മുഅ്തല്ലുൻ, മുഅ്തല്ലും ആണ്. അതാ സ്വഹീഹുമ്മക്ക് അത്ഫ്, ബാബർ ഫത്ഫ്, മുഅ്തല്ല് മഅ്തൂഫ്, സ്വഹീഹ് മഅ്തൂഫ് അലൈഹി. ഒന്ന് പറഞ്ഞ് അയിമക്ക് മറ്റൊന്നിനും കൂടെ കൂട്ടി ഘടിപ്പിച്ചു കൊടുക്കുക. സ്വഹീഹാണ്, വ മുഅ്തല്ലുൻ, മുഅ്തല്ലും ആണ് എന്ന് പറഞ്ഞിട്ട് കൂട്ടി കൊടുക്കൽ, അതാണ് അത്ഫ്, അത്ഫിന്റെ ഒന്ന്. ഫസ്സഹീഹു, അപ്പോൾ സ്വഹീഹാകുന്നത് മുബ്തദ.
ഈ ഫാഇന് ഫസീഹാന്റെ ഫാ എന്ന് പറയും. കളയപ്പെട്ട ഒന്നിനെ വെളിവാക്കി തരുന്ന ഒന്നാണ് ഈ ഫാ. ഫിഅല് സ്വഹീഹ് മുഅത്തല്ല് ഇങ്ങനെ രണ്ടാക്കി തിരിച്ചു. അപ്പൊ സ്വാഭാവികമായിട്ടും അവിടെ വരുന്നൊരു ചോദ്യമുണ്ട്, എന്താണ് സ്വഹീഹ്, എന്താണ് മുഅത്തല്ല്? അപ്പൊ സ്വഹീഹ് എന്നാൽ എന്ത് എന്ന് അറിയാൻ ഉദ്ദേശിച്ചാൽ ആ ഒരു കാര്യം അവിടെ കളയപ്പെടുകയാണ്. അതിനോട് ബന്ധപ്പെടുത്തിയിട്ടാണ് ഫസ്വഹീഹു എന്ന് പറഞ്ഞു തുടങ്ങുന്നത്. അപ്പോൾ ഒരു ഷർത്ത് കളയപ്പെട്ടാൽ, അല്ലെങ്കിൽ അതുപോലെ ഈ ബന്ധപ്പെട്ടൊന്ന് കളയപ്പെട്ട് ആ കളയപ്പെട്ടതിനോട് ബന്ധപ്പെട്ടുകൊണ്ട് ഫാ കൊണ്ട് തുടങ്ങും. അപ്പൊ ആ ഫാഇന് ഫസീഹ എന്ന് പറയും. മാ ഒരു ഫിഅലാണ്, മൗസൂല ഖബർ. മൗസൂല എന്ന നിലക്ക് അതിന് സില വേണം, ഖബർ എന്ന നിലക്ക് അതിന് മുബ്തദ വേണം. ആ മുബ്തദയാണ് കഴിഞ്ഞു പോയ ഫസഹിഹു സഹി ആകുന്നത് എന്ന് തുടങ്ങിയത്. ഇനി സിലയാണ് പറയാനിരിക്കുന്നത്. ലം യകുൻ ഫീഹി ഹർഫും മിൻ ഹുറൂഫിൽ ഇല്ലത്തി. ലം യകുൻ ഉണ്ടായിട്ടില്ല, കാന യകൂനു ഉണ്ടാവുക എന്നർത്ഥം പറയുമ്പോൾ താമായ സാദാ ഫീല, ആവുക എന്നർത്ഥം പറയുമ്പോഴാണ് നാക്കിസാവല്. അവ ലം യകുൻ ഉണ്ടായിട്ടില്ല, ഫിഅലു മുളാരി സുക്കൂൻ കൊണ്ട് ജസ്മ്, ജസ്മ ഇദാമില് ലമ്മ്, ഫീഹി അതിൽ ഉണ്ടായിട്ടില്ല, ജാർ മജ്റൂർ താല്ലുഖ് ഈ യക്കുൻ, അതിൽ എന്ന് പറഞ്ഞാണ്ട് പിന്നെ അത് ബന്ധിക്കുന്നത് ഉണ്ടാകുക എന്നുള്ളതിനോടാണ്. അപ്പൊ ആ യക്കുൻ എന്നതിനോടാണ് താല്ലുഖാകുന്നത്, അതാണ് മുതാല്ലഖ്. എന്താണ് ഉണ്ടാകുന്നതും ഇല്ലാതിരിക്കുന്നതും അതാണ് ഫായില്, അതാണ് ഹർഫുൻ. ഒരു ഹർഫും ഉണ്ടായിട്ടില്ല യക്കുന്റെ ഫായില്. യക്കുൻ ആയിട്ടില്ല എന്നായിരുന്നു അർത്ഥമെങ്കിൽ അത് നാഖിസായ ഫീലാണ്. അപ്പൊ അതിന് ഇസ്മും ഖബറുമാണ് വേണ്ടി വരിക. ഇവിടെ താമായ ഫീലായതുകൊണ്ട് സാധാ ഫീല് പോലെ ഫായിലാണ് വേണ്ടത്, അതാണ് ഹർഫ്. മിൻ ഹുറൂഫിൽ ഇല്ലത്തി, ഇല്ലത്തിന്റെ ഹർഫുകളിൽപ്പെട്ട, മിൻ ഹുറൂഫി ജാർ മജ്റൂർ, ആ ഹർഫുകളിൽ പെട്ടതായ ഹർഫ് എന്നാ. അപ്പൊ മുമ്പ് പറഞ്ഞ ഹർഫിന്റെ സിഫത്തുമാണ് ഇല്ലത്തിന്റെ ഹർഫുകളിൽപ്പെട്ടതായ ഹർഫ് ഉണ്ടായിട്ടില്ല. അപ്പൊ ആദ്യം പറഞ്ഞ ഹർഫ് ഫായിലായി വന്ന ഹർഫിന്റെ സിഫത്താണ് മിൻ ഹുറൂഫി എന്ന ജാർ മജ്റൂർ. അൽ ഇല്ലത്തി, ഇല്ലത്തിന്റെ അർത്ഥം വെക്കുമ്പോൾ മുളാഫിലേഹിയ. നെഹ്വു കസമ, അത് കസമ എന്ന് പറയും പോലെയാണ്. അത് എന്ന മൂത്ത കളയപ്പെട്ടു, നെഹ്വു പോലെയാണ്. അപ്പൊ മഹദൂഫായ മൂത്താന്റെ ഖബർ.
ഖസമ പോലെ മുളാഫിലൈഹി, വലറബ ലറബ പോലെയും അവിടെ അത്ഫ് ചെയ്തു. വാവ് ഹർഫ് അത്ഫ്, ലറബ മഅതൂഫ്, മഅതൂഫ് അലൈഹി മുമ്പുള്ള ഖസമ. ഇപ്പൊ സ്വഹി എന്താണെന്ന് പറഞ്ഞ് തർക്കീബ് പറഞ്ഞതുപോലെ ഈ മുഅ്തല്ലിന് എന്താണെന്ന് പറയുന്നിടത്തും തർക്കീബ് പറയാം. വൽ മുഅ്തല്ലു മാ കാന ഫീഹി ഹർഫു മിൻ ഹുറൂഫിൽ ഇല്ലത്തി. മുബ്തദയും മൗസൂല ഖബറും മൗസൂല എന്നാൽ അതിൻ്റെ സിലയും നേരത്തെ പറഞ്ഞ പോലെ എല്ലാം ഇവിടെയുണ്ട്. വഹിയ ഈ മുഅ്തല്ലായ ഫിഅലുകൾ സലാസത്തു അൻവാഇൻ മൂന്നിനങ്ങളാണ്. മുഅ്തല്ലുൽ ഫാഇ, ഒന്ന് ഫാഫീല് മുഅ്തല്ലായത്. നഹ്വു വഅദ യഇദു, വഅദ യഇദു പോലെ. യഇദുവിന്റെ അസല് യഇദു ആയിരുന്നു, ഫാഫീലാകുന്ന വാവ് കളയപ്പെട്ടതാണ്. വയസറ യൈസിറു, യസറ മാളി യൈസിറു മുളാരി അതുപോലെയും. ഇങ്ങനെ ഫാഫീല് ഇല്ലത്തിന്റെ ഹർഫായാൽ ഇറാബുഹു അതിന്റെ ഇറാബ് ഇറാബിൽ ഫിഅലി സ്വഹീഹി, സ്വഹീഹായ ഫിഅലിന്റെ ഇറാബ് പോലെ തന്നെ ഫാഫീല് മുഅ്തല്ലായി എന്നതിന്റെ പേരിൽ പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും വരുന്നില്ല. വ മുഅ്തല്ലുൽ ഐനി, ഐന് ഫീല് മുഅ്തല്ലായത് അതാ രണ്ടാമത്തത്. നഹു ഖാല യഖൂലു ബാഅ യബിഉ. ഖാലന്റെ അസ്ല് ഖവലാണ്, ബാഅന്റെ അസ്ല് ബയഅണ്. വ ഇറാബുഹു ഈ ഐൻ ഫീല് മുഅ്തല്ലായതിന്റെ ഇറാബും ഐളൻ വീണ്ടും ഫാഫീല് മുഅ്തല്ലായ പോലെ തന്നെ ഇറാബിൽ ഫീല് സ്വഹീഹി, സ്വഹീഹായ ഫീലിന്റെ ഇറാബ് പോലെ തന്നെ. സ്വഹീഹായ ഫീലിന്റെ ഇറാബ് എവിടെയെല്ലാം വെളിവാകുന്നോ അതൊക്കെ ഈ ഫാഫീല് മുഅ്തല്ലായതും ഐൻ ഫീല് മുഅ്തല്ലായ ഫീലുകളൊക്കെ വെളിവാകും. വ്യത്യാസമൊന്നുമില്ല. ഇല്ലെങ്കിലും അതിൽ നിന്ന് ചെറിയ ഒരു ഇസ്തിസ്നുണ്ട്. അതാ ഇല്ല എങ്കിലും അന്ന ഹർഫൽ ഇല്ലത്തി, തീർച്ചയായും ഇല്ലത്തിന്റെ ഹർഫ് തസ്ഖുതു അത് വീണു പോകും, മിൻ ഔസത്തിഹ അവയുടെ മധ്യത്തിൽ നിന്നും, മാൽ ജസ്മി ജസ്മിന്റെ കൂടെ. ഫിഅല് മജ്സൂമാകുമ്പോൾ അവസാനം സുക്കൂൻ കൊണ്ട് ജസ്മ് ചെയ്യുക ആ അവസ്ഥക്ക് ഉണ്ടാകുമെങ്കിലും ഐന് ഫീൽ അവിടുന്ന് വീണു പോയിട്ടുണ്ടാവും.
കാരണം ഐനുഫീലും സാക്കിന്, ശേഷം വരുന്ന ലാമുഫീല് ജസ്മിന്റെ ഘട്ടത്തിൽ അതും സാക്കിന്. അപ്പൊ ഇൽത്തിഖാഉ സാക്കിനേനി വരും. അതാ ഇൽത്തിഖാ സാക്കിനേനി, ഇൽത്തിഖാഉ സാക്കിനി ആയി എന്ന കാരണത്താൽ രണ്ട് സാക്കിനുകൾ ഒരുമിച്ച് കൂടുക, അത് പാടില്ല. ഇപ്പൊ കാലന്റെ മുളാരി യഖൂലു, അതിൽ ലമ്മ് പ്രവേശിപ്പിച്ച് ജസ്മ് ചെയ്യുമ്പോൾ യഖൂൽ, ലാമിന് സുക്കൂൻ, ആ സുക്കൂൻ വന്നാൽ യഖൂൽ വാവും സാക്കിന്, ഐനുഫീലാകുന്ന വാവും സാക്കിന്, ലാമുഫീലും സാക്കിന്, അപ്പൊ ഇൽത്തിഖാഉ സാക്കിനായി. അപ്പോ ആ വാവും അടുത്താണ് പോകും, ലം യഖുൽ എന്നേ പറയുള്ളൂ. അതുപോലെ യബീഉ, ലമ്മ് കടക്കുമ്പോ യബീ, യാ ഐനുഫീല് അതും സാക്കിന്, ലാം ഫീലാകുന്ന ഐനും സാക്കിന്, ഇൽത്തിഖാഉ സാക്കിനായി. അപ്പൊ യാ ആണ് പോവും, ലം യബിയ. അതുപോലെ ഖാഫ യഖാഫു, അവിടെ ജസ്മിന്റെ ഘട്ടത്തിൽ യഖാഫ് എന്ന് പറയില്ല, യഖഫ് എന്നേ പറയുള്ളൂ. ഇതാണ് ഐൻഫീൽ മുഅത്തല്ലായതിന്റെ അവസ്ഥ. ഇനി മുഅത്തല്ലുൽ ലാമി, ലാം ഫീല് മുഅത്തല്ലായത് നഹു യഖ്ഷാ, യഖ്ഷാ പോലെ, വയദുഉ യദുഉ പോലെയും, വയഹ്ദി യഹ്ദി പോലെയും. അവസാനം അലിഫായ യഖ്ഷ, വാവായ യദുഉ, യാ ആയ യഹ്ദി, ഇതൊക്കെ ഇറാബുഹു, ഇവയുടെ ഇറാബ് മാ ഒന്നാണ്. തറാഹു നിനക്കതിനെ കാണാം, മനസ്സിലാക്കാം. ബി ഖിലാഫി മാ ഒന്നിന്റെ വിപരീതമായിട്ട്, ദക്കർന നാം ഇത്രയും പറഞ്ഞതിന്, ഹു അതിനെ നാം പറഞ്ഞു, നാം ഫാഫീല് മുത്തല്ലായതിന്റെയും ഐൻഫീല് മുത്തല്ലായതൊക്കെ പറഞ്ഞു. ഇതുപോലല്ല ലാം ഫീല് മുത്തല്ലായ ഫീലുകളുടെ ഇറാബിന്റെ അവസ്ഥ. അത് ഇനിയുള്ള ഫസലുകളിൽ വിശദീകരിക്കുകയാണ്. ഫസ്ലുൻ, ഇതൊരു ഫസ്ലാണ്. വ കുല്ലു ഫീലിൻ, ഏത് ഫീലും, ആഖിറുഹു അതിന്റെ അവസാനം വാവുൻ വാവാണ്, അങ്ങനത്തതായ ഏത് ഫീലും അത് നഹു യദുഉ, ഇപ്പൊ യദുഉ പോലെ, ഔ യാഉൻ അല്ലെങ്കിൽ യാ ആണ്, അത് നഹു യഹ്ദി യഹ്ദി എന്ന് പറയും പോലെ. ഇപ്പൊ യദുഉ പോലോത്ത വാവാകുമ്പോഴും യഹ്ദി പോലോത്ത യാ ആകുമ്പോഴും മുഅത്തല്ലായ ആഖിർ മുഅത്തല്ലായ ഫീലിന് മൂന്നവസ്ഥല്ലേ വരുള്ളൂ. ഒന്നിരിക്ക വാവാകുക, അല്ലെങ്കിൽ യാ ആകുക, അല്ലെങ്കിൽ അലിഫാകുക. വാവും യാവും ആയതിനെ കുറിച്ചാണ് പറയുന്നത്. ഫറഫ്ഉഹു ആ ഫിഅലിന്റെ റഫ്ഉ ബി സുകൂനി ആഖിരിഹി അവസാനം സുക്കൂൻ ചെയ്യൽ കൊണ്ടാണ് എന്ന് പറഞ്ഞാൽ അവസാനം സുക്കൂനായിരിക്കും. റഫാണെങ്കിൽ ലമ്മല്ലേ വേണ്ടത്? ലമ്മത്തിനെ വഹിക്കാൻ ഉള്ള ശേഷി വാവിനും ഇല്ല യാഇനുമില്ല. അപ്പൊ ലമ്മ് അവിടെ പ്രകടമാകൂല. ലമ്മ് ആകുന്ന ഹർക്കത്തില്ലാതിരുന്നാൽ പിന്നെ അവിടെ അവസ്ഥ ഹർക്കത്തില്ലാത്ത അവസ്ഥയാണ്. അതാണ് സുക്കൂൻ. ഖാല അല്ലാഹു തആല, അല്ലാഹു തആല പറഞ്ഞു, വല്ലാഹു യദ്ഉ ഇലാ ദാരിസ്സലാം. വല്ലാഹു അല്ലാഹു തആല, യദ്ഉ അവൻ വിളിക്കുന്നു ക്ഷണിക്കുന്നു, ഇലാ ദാരിസ്സലാം രക്ഷാഭവനത്തിലേക്ക്. വല്ലാഹു അല്ലാഹു ആകുന്നത് മുബ്തദ, യദ്ഉ അവൻ വിളിക്കുന്നു, ഫിഅ്ലു മുളാരി ലമീർ ഫാഇല് ജുംല ഖബർ. ആ മുളാരിയായ ഫീലിന് റഫാണല്ലോ. യദുഉ എന്ന് വാവിന് ലമ്മ് പറയില്ല, യദുഉ എന്ന് സുക്കൂൻമേലാണ് നിർത്തുന്നത്. അപ്പോ ലമ്മ് തഖ്ദീറ, മുഖദ്ദറത്തായ ലമ്മത്ത് കൊണ്ട് റഫ്. തഖ്ദീറാവാൻ കാരണം അവസാനത്തെ ഹർഫ് ലമ്മിനെ വഹിക്കാൻ ശേഷിയില്ലാത്തതായി. എന്തുകൊണ്ടവിടെ റഫ് പ്രകടമായില്ല? അവസാനത്തെ ആ ഒരൊറ്റ ഹർഫാണ് കാരണം. ആകെ കെലിമത്ത് അതിനുത്തരവാദിയല്ല, ആ പദം ഒന്നിച്ച് അതിനുത്തരവാദിയല്ല. അപ്പോ അവസാനത്തെ ഒരക്ഷരം മാത്രമാണ് പ്രശ്നമായത്. അതുകൊണ്ടാണ് ഏറാബ് തഖ്ദീരിയായത്, അല്ലെങ്കിൽ ഏറാബ് മഹല്ലിൽ എന്നാണ് പറയാ. വയഹ്ദീ മൻ യശാഉ, വയഹ്ദീ അള്ളാഹ് ഹിദായത്താക്കുന്നു, മൻ യശാഉ ഉദ്ദേശിച്ചവരെ. അപ്പൊ യഹ്ദീ എന്ന മുളാരിയായ ഫീല് റഫാണ്. യഹ്ദിയു എന്ന് ലമ്മത്ത് വെളിവാക്കി പറയണില്ല. അപ്പൊ യാഉമ്മ മുഖദ്ദറത്തായ ലമ്മത്ത് കൊണ്ട് റഫ്. ഫ അസ്കനൽ വാവ, അപ്പൊ അള്ളാഹു വാവിന് സുക്കൂൻ ചെയ്ത് ഉപയോഗിച്ചു. അല്ലെങ്കിൽ ഫ ഉസ്കിനൽ വാവു, വാവിന് സുക്കൂൻ ചെയ്യപ്പെട്ടു. രണ്ട് രൂപത്തിലും അർത്ഥം പറയാം. മീ യദോ, യദോവിലുള്ള വാവിനും വൽ യാ അല്ലെങ്കിൽ വൽ യാഉ. യാ എന്നത് നേരത്തെ പറഞ്ഞ വാവുമക്ക് അത്തഫാണ്. വാവിനെ മഫൂലായിട്ട് നസ്ബോണ്ട് വായിച്ചാൽ വൽ യാ അവിടെ നസ്ബോണ്ട് വായിക്കണം. വാവിന് നായിബ് ഫായിൽ എന്ന നിലക്ക് റഫോണ്ട് വായിച്ചാൽ അപ്പോൾ വൽ യാ ഉ എന്ന് ഇവിടെ റഫോണ്ട് വായിക്കണം.
മീ യഹ്ദി, യഹ്ദിയിലുള്ള യാ ഇന്നും സുക്കൂന, അവിടെ യാ മുഖദ്ദറത്തായ ലമ്മത്ത് കൊണ്ട് റഫ്. ഇനി വ നസ്ബുഹു, വാവും യാവും അവസാനം വന്ന ഇത്തരം ഫിയലിന്റെ നസ്ബ് ബി ഫത്ഹി ആഖിരിഹി, അവസാനത്തേതിന് ഫത്ഹ് ചെയ്യൽ കൊണ്ടാണ്. ഫത്ഹ് വെളിവാകും, അപ്പൊ നസ്ബ് വെളിവാകും. അത് ഭാരം കുറഞ്ഞ ഹർക്കത്താണ്. നഹ്വു ലൻ യദ്ഉവ വലൻ യഹ്ദിയ, ലന്ന് മുളാരിഅ ഫിൽ നസ്ബ് ചെയ്യുന്ന ആമിലാണ്. അത് യദ്ഉവിൽ കടന്നപ്പോൾ യദ്ഉവ ഫതഹത്ത് കൊണ്ട് നസ്ബ് ചെയ്യുന്നുണ്ട്. യഹ്ദിയിൽ പ്രവേശിക്കുമ്പോൾ യഹ്ദിയ ഫതഹത്ത് കൊണ്ട് അവിടെ നസ്ബ് ചെയ്യുന്നുണ്ട്. ഖാല അല്ലാഹു തആല, അല്ലാഹു തആല പറഞ്ഞു, ലൻ നദ്ഉവ മിൻ ദൂനിഹി ഇലാഹ. ലൻ നദ്ഉവ, ഞങ്ങൾ ദുആ നടത്തുന്നില്ല, തീർച്ചയായും ഞങ്ങൾ ആരാധിക്കില്ല, മിൻ ദൂനിഹി അള്ളാഹുവിനെ കൂടാതെ, ഇലാഹൻ മറ്റൊരു ഇലാഹിനെ, അള്ളാഹുവിനെ മാറ്റിവെച്ച് വേറൊരു ഇലാഹിനെ ആരാധിക്കുന്ന അവസ്ഥ ഇല്ല, അത് ഞങ്ങൾ ചെയ്യില്ല. അവിടെ ലന്ന് കടന്നപ്പോ നദ്ഉവ ഫതഹത്ത് കൊണ്ട് നസ്ബ്, ലാഹിറത്തായ ഫതഹത്ത് കൊണ്ട്. അതുപോലെ വഖാല, അള്ളാഹു പറഞ്ഞു, അസാ റബ്ബി അൻ യഹ്ദിയനി. മൂസ അലൈഹി സ്വലാം പറഞ്ഞതാണല്ലോ, അസാ റബ്ബി എന്റെ റബ്ബായേക്കാം, അൻ യഹ്ദിയനി എനിക്ക് മാർഗം കാണിച്ചു തന്നേക്കാം, എനിക്ക് വഴി അറിയിച്ചു തന്നേക്കാം. അവിടെ അൻ യഹ്ദിയ, അന്ന് പ്രവേശിച്ചപ്പോ യഹ്ദിയ ഫതഹത്ത് കൊണ്ട് നസ്ബ് ചെയ്തു. ബി ഫത്ഹിൽ വാവി, വാവിന് ഫത്ഹ് കൊണ്ട്, മിൻ നദുഉവ, നദുഉവയിലുള്ള വാവിന് ഫത്ഹും, വൽ യാഇ, യാഇനും ഫത്ഹ് മീ യഹ്ദിയ, യഹ്ദിയയിലുള്ള ലന്ന് പ്രവേശിച്ചപ്പോൾ വാവിനും അൻ പ്രവേശിച്ചപ്പോൾ യഹ്ദിയുള്ള യാഇനും നസ്ബട്ടി. ഇനി ജസ്മ എങ്ങനെയായിരിക്കും എന്ന് നോക്കാം. വ ജസ്മുഹു, അതിന്റെ ജസ്മ് ബി സുഖൂത്തി ആഖിരിഹി, അവസാനത്തേതിനെ കളയൽ കൊണ്ടാണ്. ജസ്മിന്റെ ഘട്ടത്തിൽ അവസാനത്തെ ഹർഫാണ് പോവും. അപ്പൊ യദുഊ എന്നതിൽ ലമ്മ് പ്രവേശിപ്പിക്കുമ്പോ നഹ്വു ലം യദുഉ അത്ര മാത്രമേ പറയുള്ളൂ. അതുപോലെ യഹ്ദി എന്നതിൽ ലമ്മ് പ്രവേശിച്ചപ്പോൾ ലം യഹ്ദി അത്ര മാത്രമേ പറയുള്ളൂ. ഇങ്ങനെയൊക്കെ പറയും പോലെ. ഖാല അല്ലാഹു തആല, അല്ലാഹു തആല പറഞ്ഞല്ലോ, കഅല്ലം യദ്ഉന ഇലാ ളുർരിൻ മസ്സ. കഅല്ലം യദ്ഉന, അവൻ നമ്മോട് ദുആ ചെയ്യാത്തതുപോലുണ്ട്. ഇലാ ളുർരിൻ, ഒരു വിഷമം സംബന്ധിച്ച്, മസ്സഹു അവനെ ബാധിച്ച.
മനുഷ്യന് വല്ല വിഷമ പ്രയാസങ്ങളൊക്കെ വരുമ്പോ അപ്പൊ അള്ളാഹിനോട് എല്ലാ നേർച്ചയും നടത്തി ദ്വാരക്കും. അള്ളാഹു അതാണ്ട് ഒഴിവാക്കി സൗകര്യം തന്നാൽ, സുഖം തന്നാൽ അതൊക്കെ മറക്കും. പിന്നെ അങ്ങനെ ഒരു പ്രശ്നം നമ്മൾ അള്ളാഹിനോട് ഉന്നയിച്ച് ദ്വാരന്നിട്ടേ ഇല്ലാത്തൊരു അവസ്ഥയിലാ പിന്നെ നമ്മളെ സ്വഭാവം ഉണ്ടാവല്. അപ്പൊ അള്ളാഹിനൊക്കെ മറക്കുകയും ചെയ്യും. അതിനെക്കുറിച്ചാണ് പറയുന്നത്. കഅല്ലം യദ്ഉ, ലമ്മ് പ്രവേശിച്ചപ്പോൾ യദ്ഉ എന്നതിലുണ്ടായിരുന്ന വാവിനെ കളയപ്പെട്ടു. വാവിനെ കളയൽ കൊണ്ട് ജസ്മ്. അവിടെ സുക്കൂന് കൊണ്ടല്ല ജസ്മ്. സുക്കൂന് കൊണ്ട് ജസ്മയ്യൽ ജസ്മിന്റെ ഒരു അസൽ അലാമത്ത. ഇതല്ല, ഇത് ഫർ അലാമത്തോണ്ടാണ് ഇറാബ് ചെയ്യപ്പെടുന്നത്. ഖാല അല്ലാഹു തആല, അല്ലാഹു തആല പറഞ്ഞു, അവലം യഹ്ദി ലഹും, അവലം യഹ്ദി ലഹും. അവിടെ ലമ്മ് കടന്നു, യഹ്ദി എന്നതിലുള്ള യാ കളഞ്ഞു. യാഇനെ കളയൽ കൊണ്ട് ജസ്മ്. ബി സുഖൂത്തിൽ വാവി, വാവ് ഒഴിഞ്ഞു പോവൽ കൊണ്ടും മി യദുവിൽ നിന്ന്, വൽ യാ യാ ഒഴിഞ്ഞു പോവൽ കൊണ്ടും മി യഹ്ദി യഹ്ദിയിൽ നിന്ന്. അപ്പൊ ആ ജസ്മ് ഫുറൂയായ അലാമത്തുകളെ കൊണ്ട് ഇറാബ് ചെയ്യപ്പെടുന്ന വകുപ്പിലാണത് വരുന്നത്. തഖ്ദീരിയായ ഇറാബ് എന്നല്ല പറയാം. റഫ് തഖ്ദീർ മുഖദ്ദറത്ത, നസ്ബ് ശരിക്ക് വെളിവാകുന്നുണ്ട്. ഇനി അവസാനം അലിഫാകുമ്പോഴുള്ള അവസ്ഥ. ഇപ്പൊ വാവും യാവും ആണല്ലോ പറഞ്ഞത്, അത് നോക്കാം. ഫസ്ലുൻ, ഇതൊരു ഫസ്ലാണ്. ഒക്കുല്ലു ഫീലിൻ, ഏത് ഫീലും ആഖിറുഹു അതിന്റെ അവസാനം അലിഫുൻ അലിഫാണ്. അങ്ങനത്തതായ ജുംല സിഫത്ത് ആഖിറുഹു അതിന്റെ ആഖിറാകുന്നത് മൂത്ത അലിഫുൻ അലിഫാണ് ഖബർ. അങ്ങനത്തതായ ഫീലാകുന്നത് സിഫത്ത് ജുംല സിഫത്തും. ഇപ്പൊ നഹു യഖ്ഷാ, അതുപോലെ യർള, യഖ്ഷാ യർള എന്നൊക്കെ പറയുമ്പോൾ അവസാനം അലിഫ. ഇപ്പൊ റഫ്ഉഹു അതിന്റെ റഫ്, വനസ്ബുഹു അതിന്റെ നസ്ബും ബി സുക്കൂനി ആഖിരിഹി അവസാനത്തേതിന് സുക്കൂൻ കൊണ്ടാണെന്ന് പറഞ്ഞാൽ സുക്കൂനായിരിക്കും. റഫിന്റെ ലമ്മത്തോ നസ്ബിന്റെ ഫത്ഹത്തോ വെളിവാകൂല. കാരണം ആ ഹർക്കത്തിനെ ചുമക്കാനുള്ള ശേഷി അലിഫിനില്ല. അപ്പൊ ആ അവസാനത്തെ അലിഫാണ് അതിന് തടസ്സമായത്, കാരണമായത്. അപ്പൊ മുഖദ്ദറത്തായ ലമ്മത്ത് കൊണ്ട് റഫും മുഖദ്ദറത്തായ ഫത്ഹത്ത് കൊണ്ട് നസ്ബും വരും. തഖ്ദീരിയായ ഇറാബാണ്. ഇനി വരാനുണ്ട് ജസ്മാകുമ്പോൾ എങ്ങനെ? അപ്പൊ ആഖിറിനെ കളയലായിരിക്കും. അത് ഫുറൂയായ അലാമത്തുകൾ കൊണ്ട് ഇറാബ് ചെയ്യപ്പെടുന്നതിലാണ് ഉൾപ്പെടുക. തഖൂലു, നീ പറഞ്ഞോ, ഫി റഫി, റഫിന്റെ ഘട്ടത്തിൽ, റഫിന്റെ ഉദാഹരണത്തിൽ, ഹുവ യഖ്ഷാ, ഹുവ അവനാകുന്നത്, യഖ്ഷ അവൻ ഭയപ്പെടുന്നു. ഫീലു മുളാരി മുഖദ്ദറത്തായ ലമ്മത്ത് കൊണ്ട്, അലിഫും മുഖദ്ദറത്തായ ലമ്മത്ത് കൊണ്ട് റഫ്, റഫ് ഇദാമിൽ ഖുലുവ്, ലമീർ ഫായില്, ജുംല ഹുവ എന്ന മൂത്താന്റെ ഖബർ. അതുപോലെ വയർലാ, അവിടെ നിന്ന് അലിഫുമ്മ മുഖദ്ദറത്തായ ലമ്മത്ത് കൊണ്ട് റഫ. വഫിൻ നസ്ബി, നസ്ബിൽ നീ പറഞ്ഞോ ലൻ യഖ്ശ ലൻ യർലാ, ലന്ന് കടന്ന് നസ്ബ് ചെയ്യുന്നിടത്തും യഖ്ശ യർലാ മുഖദ്ദറത്തായ ഫത്ഹത്ത് കൊണ്ടാണ് നസ്ബ്, ഫത്ഹ് ഒഴിവാകുന്നില്ല. ഖാല അല്ലാഹു തആല, അല്ലാഹു തആല പറഞ്ഞു ഫിർ റഫി, റഫിന്റെ ഉദാഹരണത്തില് വലാ യർളാ ലി ഇബാദിഹിൽ കുഫ്ര, വലാ യർളാ അല്ലാഹു ഇഷ്ടപ്പെടുന്നില്ല ലി ഇബാദിഹി അവന്റെ അടിമകൾക്ക് അൽ കുഫ്ര കുഫ്റിനെ. ലാ യർളാ റഫിന്റെ ഘട്ടാണ്, മുളാരിയായ ഫീല് മംഫിയാണ്, അലിഫുമ മുഖദ്ദറത്തായ ലമ്മത്ത് കൊണ്ട് റഫ്. വഫിൻ നസ്ബി, നസ്ബിൽ അല്ലാഹു പറഞ്ഞു വലൻ തർളാ അൻകൽ യഹൂദു വലൻ നസാറ. വലൻ തർളാ നബിയെ ഇഷ്ടപ്പെടൂല അൻക തങ്ങളെ, അൽ യഹൂദു വൻ നസാറ ജൂതന്മാരും ക്രിസ്ത്യാനികളും ഇഷ്ടപ്പെടൂല. ഏതുവരെ? നിങ്ങൾ അവരുടെ പാത പിന്തുടർന്ന് അവരൊപ്പം അവരുടെ സംസ്കാരത്തിൽ നിങ്ങളും കൂടണം, അപ്പോഴേ അവർക്ക് തങ്ങളെ പറ്റുള്ളൂ. പക്ഷേ അതിനു വേണ്ടിയിട്ട് തങ്ങൾ ഈ സംസ്കാരം ഒഴിവാക്കൊന്നും വേണ്ട, ഈ ദീൻ ഒഴിവാക്കൊന്നും വേണ്ട. അള്ളാഹുവിനെ വെറുപ്പിച്ചിട്ട് വേറെ സൃഷ്ടികളെ നമ്മൾ തൃപ്തിപ്പെടുത്തേണ്ട ആവശ്യമില്ല. അവിടെ തെർല എന്ന മുലാരിയ ഫീലിൽ ലെന്ന് കിടന്നപ്പോൾ നസ്ബ് ചെയ്യണം, അലിഫുമ്മ മുഖദ്ദറത്തായ ഫത്ഹത്ത് കൊണ്ട് നസ്ബ്. വ ജസ്മുഹു, ഈ ആഖിർ അലിഫാക ഫീലിന്റെ ജസ്മു ബി സുഖൂത്തി ആഖിരിഹി, അവസാനത്തിന് കളയൽ കൊണ്ടാണ്, അവസാനം ഒഴിവാവൽ കൊണ്ടാണ്. അപ്പൊ ആഖിർ മുത്തല്ല ഫീലില് അലിഫാകുമ്പോഴും നേരത്തെ പറഞ്ഞ വാവുയ ആകുമ്പോഴും ജസ്മെല്ലാം അവസാനത്തെ ഹർഫിനെ കളയൽ കൊണ്ടാണ്. ജസ്മിന്റെ കാര്യം നേരത്തെ പറഞ്ഞതും ഇങ്ങനെ തന്നെ, അവസാനത്തെ ഹർഫിനെ കളയുക. ഇപ്പൊ യക്ഷ എന്നതിൽ ലമ്മ് പ്രവേശിക്കുമ്പോ ലം യക്ഷ അത്രേ പറയുള്ളൂ, അലിഫ് പോയി. യർലാ എന്നതിലും ലമ്മ് കടന്നപ്പോ ലം യർല അത്രേ പറയുന്നുള്ളൂ. വ അലാമത്തുൽ ജസ്മി ഫീഹി, ഇതിലൊക്കെ ജസ്മിന്റെ അടയാളം ബി സുഖൂത്തി ആഖിരിഹി, അവസാനത്തെ ഹർഫിനെ കളയ എന്നതുകൊണ്ടാണ് എന്നതാണ്. ഖാല അല്ലാഹു തആല, അല്ലാഹു തആല പറഞ്ഞു വ ഇൻ തഷ്കുറൂ യർളഹു ലക്കും. വ ഇൻ തഷ്കുറൂ, നിങ്ങൾ നന്ദി കാണിക്കുകയാണെങ്കിൽ, ഇന്നർഫ് ഷർത്ത്, തഷ്കുറു നിങ്ങൾ നന്ദി കാണിക്ക. ഫിയലു മുളാരി, അവിടെ ഷർത്തിയായി ഇന്ന് പ്രവേശിച്ചു എന്ന കാരണത്താൽ ജസ്മ. തൻസുറൂന എന്ന് പറയും പോലെ തഷ്കുറൂന എന്നുണ്ടായിരുന്നു. ആ നൂനിനെ കളയൽ കൊണ്ടാണ് അവിടെ ജസ്മ്. ആ അംസലത്തുൽ ഹംസനെ കുറിച്ച് ശേഷം വരാനുണ്ട്. അപ്പൊ അതവിടെ നിൽക്കട്ടെ, നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് കിടക്കാം. യർലഹു ലക്കും, അള്ളാഹ് നിങ്ങളെ തൃപ്തിപ്പെടും. ആ മുളാരിയ ഫീല് ഷർത്തിന്റെ ജവാബാ. അതാണ് ഇപ്പൊ ആഖിറു മുത്തല്ലായ ഫീല്. റളിയ യർലാ എന്നല്ല, റാ ഫാ ഫീല്, ലാദ് ഐന് ഫീല്. യർലഹു യാ മുളാറാത്തിന്റെ അർഫ്. പിന്നെ ഹൂ എന്നുള്ളത് ലമീറിന്റെ ഹ ആണ്. അവിടെ ലോദ് കഴിഞ്ഞിട്ടുണ്ടായിരുന്ന ലാമുഫീലാകുന്ന അലിഫിനെ കളഞ്ഞു ജസ്മിന് വേണ്ടി. ഷർത്തിന്റെ ജവാബാണ്, മജ്സൂമാണ്. വഖാല അല്ലാഹു തആല പറഞ്ഞു, ലം യഖ്ശ ഇല്ലല്ലാഹ്, അള്ളാഹുവിനല്ലാതെ ഭയപ്പെടൂല, ഭയപ്പെട്ടിട്ടില്ല. ലം യഖ്ശ, ലമ്മ് കടന്നപ്പോ യഖ്ശ എന്ന് നീട്ടാനുണ്ടായിരുന്ന അലിഫിനെ കളയപ്പെട്ടു, യഖ്ശ എന്ന് മാത്രം പറഞ്ഞു. അപ്പൊ അലിഫിനെ കളയൽ കൊണ്ട് ജസ്മ്. അലിഫ് എന്ന് പറഞ്ഞാൽ ലാം ഫീല്, ആഖിറിനെ കളയൽ കൊണ്ട് ജസ്മ്. ഇത്രയുമാണ് മുഅത്തല്ലായ ഫീലിന്റെ ഇറാബ് സംബന്ധിച്ച് കിതാബിൽ പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഇൽമ് വർദ്ധിപ്പിച്ചു തരട്ടെ. ആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.